എന്റെ വീട് പനമ്പള്ളി നഗർ. ഇരുപത് മിനിറ്റ് നടന്നാൽ റബ് ദർബാർ ഹോൾ ഗ്രൗണ്ടിലെത്താം. ദർബാർ ഹോൾ ഗ്രൗണ്ടിൽ ഒരു art gallery ഉണ്ട്. Durbar Hall art gallery Kerala Lalitha Lalithakala Academy ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായി. ലളിത കലകളും painting ഉം പ്രോ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഈ അക്കാദമി തുടങ്ങിയത്. കേരളത്തിൽ പല സ്ഥലത്തും അവർക്ക് ആർട്ട് സെന്റർ ഉണ്ട്. എറണാകുളത്ത് രണ്ടെണ്ണമുണ്ട്. ഒന്ന് ദർബാർ ഹോൾ ആർട്ട് സെന്ററാണ്. ഇവിടെ ഒരു ഉം, ഒരു ച- ച- ചിത്ര പ്രദർശനം നടക്കുന്നു. പാടി പറക്കുന്ന malayalam. Professor K K Neelakantan, Induchoodan എന്നറിയപ്പെടുന്ന അദ്ദേഹം പക്ഷി നിരീക്ഷകനായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സംരക്ഷകനുമായിരുന്നു. അദ്ദേഹത്തെ ആ പ്രസ്ഥാനത്തിന്റെ പിതാവായി കാണാം. കേരളത്തിലെ പക്ഷികൾ അദ്ദേഹത്തിന്റെ ഒരു പ്രധാന കൃതിയാണ്. കേരളത്തിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് പക്ഷികളെ അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. അത് അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഈ ഇരുപത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പക്ഷികളുടെ ചിത്രം ഈ പ്രദർശനശാലയിലുണ്ട്. കുട്ടികളെ തീർച്ചയായിട്ടും ഈ പ്രദർശനത്തിന് കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഒരു വിദ്യാർത്ഥികളെയും അവിടെ കൊണ്ടുവന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഈ വീട്ടുകാരെങ്കിലും അവരുടെ കുഞ്ഞു കുഞ്ഞുങ്ങളെ പ്ര- പ്രത്യേകിച്ചും കൊണ്ടുവരിക. പക്ഷികളെ അവർ കണ്ട് മനസ്സിലാക്കട്ടെ. അല്ലാണ്ട് ജീവനോട് അവർക്ക് കാണാൻ പറ്റില്ലല്ലോ. ചിത്രകലയിലും അവർക്കൊരു ആകർഷണം വരും. അത് നല്ല കാര്യമല്ലേ? എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, Shelly M F. എന്നാലേ എനിക്ക് യൂട്യൂബിൽ വിജയമുണ്ടാവൂ.